ചവിട്ടിട്ടില്ല. ആനക്കറിയാൻ ഇവിടെ ആൾക്കാർ കാണാൻ.
ആന പോലും കുറിഞ്ഞ് ടച്ച് ചെയ്യാതെ മാറിപ്പോയേക്കുന്നല്ലേ?
വീണ്ടും വീണ്ടും കുറിഞ്ഞ് പൂത്ത് കേട്ടോ.
ഞാൻ മൂന്നാർ പോകുന്നേ
പാറയൊന്നും
ഇത് കണ്ടോ, അതിമനോഹരമായിട്ടാണ് പൂത്തേക്കണം.
അല്ല, മൂന്നാർ പോയി പാസ് എടുത്ത് കുറിഞ്ഞിമല കയറി കാണുന്നേ നല്ലത്.
നമ്മുടെ കല്യാണത്തണ്ട് മലനിരകളാണ്.
ഒരു പാസും വേണ്ട, ഒന്നും വേണ്ട, ഇവിടെ വന്ന് കണ്ടിട്ട് പോവാം.
കണ്ടോ, നല്ല ഭംഗിയാണ് കാണാനായിട്ട്. നല്ല ഭംഗിയെന്ന് പറഞ്ഞാൽ അതിലേക്കുള്ള വഴിയൊക്കെ നമുക്കിപ്പോൾ ഒന്ന് കാണാം.
നമുക്കേ ഉള്ളു
വിശ്വാസത്തോളം.
അല്ല.
വാഴവര എന്ന് പറയുന്ന സ്ഥലമാണ് കേട്ടോ. വാഴവര എന്ന് പറയുന്ന സ്ഥലത്ത് ചെന്നിട്ട് കുറച്ചങ്ങോട്ട് നടന്നു പോവാം. നടന്നല്ലെങ്കിൽ വണ്ടിക്ക് വേണേലും പോവാം. നടന്നു പോയിട്ട് ഈ പറയണ ഇവിടെ വണ്ടി വെച്ചിട്ട് വേണം നമുക്ക് മേളിലേക്ക് കയറാനായിട്ട്. കണ്ടോ, മേളിൽ കയറി ചെന്നാലുള്ള വ്യൂ ഒക്കെ നമ്മൾ കാണുന്നത് അതിമനോഹരം എന്ന് പറഞ്ഞാൽ അതിമനോഹരമാണ്.
ഏതൊക്കെയാ കാണുന്നത്? ഇവിടെ നിന്ന് ഉപ്പുതറ കാണാം. ഉപ്പുതറ കാണാം അല്ലേ?
എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടെന്ന് പറഞ്ഞാൽ, ഞാൻ മൂന്നാർ പോയിട്ടുണ്ട്, ഇടുക്കിയിലെ പല ഭാഗത്തും പോയിട്ടുണ്ട്, കല്യാണത്തണ്ട് പോയിട്ട് അങ്ങനെയുള്ള സ്ഥലത്തൊക്കെ ചെന്നതിനേക്കാളും ഏറ്റവും ഭംഗിയായിട്ട് എനിക്ക് തോന്നിയ സ്ഥലമാണ് ഈ ഒരു സ്ഥലം.
അഞ്ചാറ്, കട്ടപ്പന, ഇല്ലേ? പുള്ളി അത് മൊബൈൽ ആയതുകൊണ്ട് അത്ര വലിയ തെളിഞ്ഞ് കാണുമെന്നൊന്നും അറിയത്തില്ല. സൂം ചെയ്തിട്ട് റിസോർട്ടാണോ കാണുന്നത്? അതേതാ? അഞ്ചുകിളിയാണോ?
അല്ല, നമ്മുടെ
ആണോ?
അത്രക്ക് ഭംഗിയെന്ന് വെച്ചാൽ ഞാൻ അവിടെ നിന്ന് ഓർത്തു, എനിക്ക് ചിറകുണ്ടായിരുന്നെങ്കിൽ ഒന്ന് പറന്ന് പോകാമായിരുന്നെന്ന് ഓർത്തു. അതുപോലെ മനോഹരമാണ്.
ഇതിൽ കൂടെ എത്ര ഭംഗിയായിട്ട് കാണാൻ പറ്റുമെന്ന് എനിക്കറിയില്ല.
ഒരുപാട് മനോഹരമൊക്കെ പറഞ്ഞു വരുമ്പോൾ പേടിയുണ്ട് കേട്ടോ.
എന്നാലും
നമ്മുടെ ഇതുപോലെ ഒരു മനോഹരമായിട്ടുള്ള സ്ഥലമായിരുന്നു വയനാട്.
ആണ്.
അവിടുത്തെ ഇപ്പോഴത്തെ അവസ്ഥയൊക്കെ ഓർക്കുമ്പം ഒരുപാട് സങ്കടമുണ്ട്. അതുകൊണ്ട് ഞാൻ കുറച്ച് ദിവസം വീഡിയോ ഒക്കെ ഇടാതിരിക്കുമായിരുന്നു.
എനിക്കിത് കണ്ടിട്ട് ഇവിടുന്ന് പറന്ന് അക്കരയ്ക്ക് ഈ ഇത് വെള്ളത്തിന്റെ മണ്ടേ കൂടെ ഒരു ചിറക് വെച്ചിരുന്നെങ്കിൽ ഇപ്പൊ ആലോചിക്കുക.
പിന്നെയും നമുക്കെല്ലാവർക്കും ഇതുപോലെ സങ്കടമായിട്ടിരുന്നിട്ട് കാര്യമില്ലല്ലോ. അടുത്തത് ഞങ്ങൾക്ക് ഇവിടെ പറയുന്നുണ്ട് ജലബോംബ്.
അതുപോലെ മനോഹരം.
മുല്ലപ്പെരിയാർ അണക്കെട്ടിൻ്റെ കാര്യം ഓരോന്ന് ഓരോന്ന് ഓരോരുത്തർ പറഞ്ഞുകൊണ്ടിരിക്കുവാണ്.
നോക്കിക്കേ, നീ എന്ന് നോക്കിയേ, നീ ഒന്ന് എൻ്റെ വീഡിയോ വരുമ്പോൾ നീ ഒന്ന് കണ്ടു നോക്കണം കേട്ടോ.
ജലബോംബാണ്, 100 ദിവസത്തിനുള്ളിൽ പൊട്ടും, അങ്ങനെയാണ് ഇങ്ങനെയാന്നൊക്കെ പറയുന്നുണ്ട്.
ഞാനിടാം.
അത് കേൾക്കുമ്പോൾ ഒരുപാട് പേടിയുണ്ട്. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, പേടിച്ചിട്ട് എവിടെ പോയി ഒളിക്കാനാ.
എന്ത് രസമാണ്.
വീഴ്ചയില്ല.
എന്നിട്ടും നിനക്ക് കണ്ടിട്ട് നല്ല ഒരു ഇവിടെ വന്നിരുന്നത് എന്താ ഇപ്പൊ?
ഇതൊക്കെ ഒന്ന് കണ്ട് ആസ്വദിക്കുക, അത്രേ ഉള്ളൂ ഇപ്പോഴത്തെ സമയം. മഴ വന്നപ്പോഴൊക്കെ ഒരുപാട് പേടിയുണ്ടായിരുന്നു ഞങ്ങൾക്കൊക്കെ. ഞങ്ങളും മലയുടെയൊക്കെ അടിയിലാണ് താമസിക്കുന്നത്. പാറയും മലകളും ഒക്കെ ഉണ്ട്.
പക്ഷെ സൂര്യൻ തൊട്ട് ചേർന്ന് മണ്ടയ്ക്ക് ഉദിച്ച് നിൽക്കുന്നതുകൊണ്ട് പക്ഷെ നമുക്കത് ഫീൽ ചെയ്യുന്നില്ല, ഈ കാറ്റുള്ളതുകൊണ്ടല്ലേ.
ഇതുവരെ ഇങ്ങനൊരു ഇത് പൊട്ടലിവിടെ വന്നിട്ടില്ല. അങ്ങനത്തെ ഒരു വിശ്വാസത്തിൽ ഞങ്ങളൊക്കെ ഇരിക്കുന്നു. ഇതേണ്ട തൊട്ടടുത്ത് സൂര്യൻ നിൽക്കുന്ന കൊണ്ട് നമുക്ക് തോന്നും. അതിമനോഹരമെന്ന് പറഞ്ഞാൽ അതിമനോഹരം. ഇവിടെ നമുക്കാരും നിയന്ത്രിക്കാനൊന്നുമില്ല കേട്ടോ.
ഈ പ്രദേശം മുഴുവൻ കുറിഞ്ഞു പൂത്തു.
നമുക്ക് കയറി ചെല്ലുക, ഏത് സ്ഥലത്ത് വേണേലും നടക്കാം, ഏത് സ്ഥലത്ത് വേണേലും.
കാണേണ്ടവർക്ക് ഇവിടെ വന്നാൽ മനോഹരമായിട്ട് കാണാം.
പാസോ നിയന്ത്രണമോ ഒന്നുമില്ല. നമുക്ക് ഈ കുറിഞ്ഞിൻ്റെ ഇടക്ക് പോയി ഇരിക്കുകയോ അതിനെ തൊടുവോ തലോടുവോ ഒക്കെ നമുക്ക് ചെയ്യാം.
ഇങ്ങോട്ട് വരട്ടെ. നിനക്ക് ഭയങ്കരയാണോ?
അതുപോലെ മനോഹരമാണ് ഈ സ്ഥലം കേട്ടോ.
ആണോ?
അത്രക്ക് മനോഹരമാണ്. മുഴുവൻ ഈ കാണുന്ന ഭാഗം മുഴുവൻ കുറിഞ്ഞ് പൂത്ത് നിൽക്കുക. എൻ്റെ ഈ മൊബൈലിൽ എത്ര ഇതിലായിട്ട് എനിക്ക് പിടിക്കാൻ പറ്റുന്നൊന്നും എനിക്കറിയത്തില്ല.
ആരാ പറഞ്ഞു ചേട്ടോ?
എന്നാലും പറ്റാവുന്ന രീതി ഞാൻ പിടിക്കുവാണ്. കണ്ടോ,
ആ ആ ആ
ആർക്ക് വേണേലും വരാൻ പറ്റിയ സ്ഥലമാണ്.
കേട്ടിട്ടുണ്ട്.
ഇവിടെ ഒന്ന് കാണുമോ. ഇവിടെ ഹോം സ്റ്റേ ഒക്കെ ഉണ്ട് കേട്ടോ.
ആ ഓ ഓ ഓ മറ്റേ അർജുൻ ആ നമ്മുടെ
ഒരു ദിവസം വന്ന് നിന്ന് തങ്ങിയിട്ടൊക്കെ പോകണമെന്നുള്ളവർക്ക് ഹോം സ്റ്റേ ഉണ്ട്.
ആണോ?
ഇതിൻ്റെ തൊട്ടടുത്ത് തന്നെ ഒരു അര കിലോമീറ്റർ ചുറ്റളവിൽ ഈ ഹോം സ്റ്റേ ഉണ്ട്.
ആ
അത് ഒന്നും രണ്ടും ഒന്നുമല്ല, ഒത്തിരി ഹോം സ്റ്റേ ഉണ്ട്. നല്ല ഭംഗിയായിട്ടുള്ള ഹോം സ്റ്റേ ഒക്കെ ഉണ്ട്.
ആണോ? കത്തിക്കാനല്ലേ?
ഇവിടെ നിന്ന് എത്ര കറങ്ങിയാലും ഈ മൊത്തം പിടിച്ചെടുക്കാൻ കഴിയത്തില്ല,
ഇനിയും പൂക്കാനായിട്ടുള്ള സ്ഥലങ്ങളുണ്ട്. തൊട്ടപ്പുറം മാറിയിട്ട് മൊട്ടായിട്ടൊക്കെ നിൽക്കുന്നുണ്ട്.
തീരുന്നില്ല, തീരത്തില്ല. ഒരു ദിവസം ഫുള്ള് വീഡിയോ
ഇങ്ങോട്ട് ഇറങ്ങ.
പിന്നെ അങ്ങോട്ട് ഇറങ്ങുമ്പോൾ ചെറുതായിട്ടൊന്ന് സൂക്ഷിക്കണമെന്നേ ഉള്ളൂ.
പിടിച്ചാലും ഇതൊന്നും തീരത്തില്ല. അതുപോലെ മനോഹരമായി ഇതും കൂടി പൂത്ത് തുടങ്ങി.
പിന്നെ നമുക്കുള്ള വഴിയൊക്കെ ആന തെളിച്ചിട്ടിട്ടുണ്ട് കേട്ടോ. അങ്ങോട്ട് ഇറങ്ങാനായിട്ടുള്ള വഴിയൊക്കെ ആന തെളിച്ചിട്ടിട്ടുണ്ട്.
നീലക്കുറിഞ്ഞി പൂത്ത് കേട്ടോ. ഞങ്ങളിവിടെ നിന്ന് കൂവിയാ പോലും ആരും കാണത്തില്ല, കേൾക്കത്തുമില്ല.
ആന ഇപ്പോഴെങ്ങും വന്നിട്ടില്ല. ആനപ്പിണ്ടമൊക്കെ അവിടെ കിടപ്പുണ്ട്. ആന വരണമെങ്കിലും അപ്പുറേന്ന് അഞ്ചുരുളി അപ്പുറേ കാടുകളിൽ നിന്ന് നീന്തി വേണം ഇങ്ങോട്ട് എത്താനായിട്ട്.
കൂവോ ചിരിക്കുവോ കാണുവോ ഒക്കെ ചെയ്യാം ഇവിടെ വന്നാ. അതുപോലത്തെ ഒരു മനോഹരം.
അതുകൊണ്ട് വലിയ പേടിക്കേണ്ട സ്ഥലമല്ല.
എന്ത് രസമാ.
നമ്മൾ പതുക്കെ അവിടെ ചെന്ന് നിന്ന് താഴോട്ടൊന്ന് നോക്കി മൊത്തത്തിലൊന്ന് കാണാൻ പറ്റിയ സ്ഥലമാണ്.
അങ്ങ് മേളിൽ നിന്നാണ് ഞങ്ങൾ താഴത്തേക്ക് ഇറങ്ങിയത് കേട്ടോ.
അവിടെ ഒന്ന് നോക്കിയാൽ നമുക്കറിയാം ആനയുണ്ടോ ഇല്ലയെന്ന്.
പക്ഷെ വലിയ വലിയ പാടൊന്നുമില്ല, നമുക്ക് പെട്ടെന്ന് കഴിഞ്ഞ് കിടക്കാം.
എന്നിട്ട് അങ്ങോട്ടൊന്ന് ഇറങ്ങിയാൽ മതി. നമുക്കവിടെ ചെല്ലുമ്പോഴേ നമ്മുടെ മനസ്സ് നിറയും.
ആന ഒന്ന് തെളിച്ച ആന ഇപ്പം ഇല്ല കേട്ടോ.
അതുപോലെ നമുക്ക് സന്തോഷം തോന്നുമെന്ന് പറഞ്ഞാൽ അത്രക്ക് സന്തോഷമാണ്.
വരുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ മേളിൽ വന്ന് താഴോട്ടൊന്ന് നോക്കണം ആന ഉണ്ടോന്ന്. എന്നിട്ട് വേണം
നമുക്ക് ചിറകുണ്ടായിരുന്നെങ്കിലൊന്ന് പറക്കാമായിരുന്നു എന്ന് തോന്നിപ്പോവും.
ഒന്ന് കറങ്ങി പിടിക്കാൻ.
അതുപോലെ നമുക്കെനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റുന്നില്ല.
താഴത്ത് വീഴല്ലേ.
കവികളൊക്കെ ആണെങ്കിൽ അവിടെ ചെന്നിട്ടുള്ള കവിത എഴുതാനുള്ള നല്ലൊരു എന്താ പറയുക എനിക്കറിയില്ല.
അയ്യോ, ആഹാ, ഇത്
നിങ്ങളെ എങ്ങനെ പറഞ്ഞത് മനസ്സിലാക്കണമെന്ന് എനിക്കറിയില്ല.
മൂന്നാറ് പൂത്ത കൂട്ട് തന്നെ പൂത്തിട്ടുണ്ടല്ലോ ഒരു പ്രദേശം മുഴുവൻ അല്ലേ?
കണ്ട് കണ്ട് തന്നെ അറിയുക.
ഫോട്ടോ എടു.
നമ്മളിങ്ങനെ പറയണതിലേക്ക് നല്ലത് കണ്ടറിയുന്നതല്ലേ.
ഒന്നും കൂടെ കാണിച്ചു കൊടുക്കാം.
എൻ്റെ വീഡിയോയിൽ കൂടെ എന്തുമാത്രം നിങ്ങളെ കാണിക്കാൻ പറ്റുമെന്നൊന്നും എനിക്കറിയത്തില്ല.
എത്ര മനോഹര.
പക്ഷേ പറ്റാവുന്ന രീതിയിൽ ഞാൻ കാണിച്ചുകൊണ്ടിരിക്കുവാണ്.
ഇത്ര അടുത്തൊന്നും അപ്പുറത്തെ മല പോവാൻ കാണത്തില്ല,
കാണത്തില്ല. ഞാൻ പറയില്ല, നീ ഇങ്ങ് പോരെ, നിന്നെ ഞാൻ കുറിഞ്ഞിയുടെ നടുക്കൊണ്ട് നിർത്താം.
കാണിച്ചു തരാന്ന് പറഞ്ഞു.
ഓരോ സ്ഥലത്തും
ഇത് തന്നെയാ സുനിജയാ
ആ,
നിറഞ്ഞു പൂത്ത് നിൽക്കുക എന്ന് പറഞ്ഞാൽ നിറഞ്ഞു പൂത്ത് നിൽക്കുക
നീലക്കുറിഞ്ഞി അവിടുത്തെ
നാട്ടില്ലേ, ഇത് തന്നെയാണ് സെയിം.
മൂന്നാറിലെ. ഇത് തന്നെയാ സെയിമാ.
എല്ലാ സ്ഥലത്തും. ഓരോ സ്ഥലത്തേക്ക് മാറി മാറി ഇറങ്ങുമ്പോഴാകട്ടെ ഈ മൊബൈൽ ഇങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് ഓടിച്ചു പോകുന്ന കൂട്ട് തോന്നണമെന്ന് വെച്ചാൽ നമുക്ക് അതുപോലെ പിടിച്ചുകൊണ്ട് ഇറങ്ങാൻ പറ്റുള്ളൂ.
നീലക്കുറിഞ്ഞി പൂത്തപ്പോൾ അതിമനോഹാരിതമായിട്ട് കണ്ടോ, എന്ത് രസമാ
ഒരു പാറയിൽ നിന്ന് ഒരു പാറയിലേക്കായിരിക്കും ചവിട്ടുന്നത്. നമ്മൾ പ്രതീക്ഷിക്കുന്ന രീതി പരന്ന് കിടക്കുന്ന ഇങ്ങനെ പെട്ടെന്ന് ഓടിപ്പോകാൻ പറ്റിയ രീതിയിലുള്ള പാറയൊന്നുമല്ല കേട്ടോ. നമുക്ക് പതുക്കെ ഇറങ്ങാം.
ഇത് കാണുമ്പോ അവന്മാര് പറയേ ഞങ്ങളൊന്നും കണ്ടോ, ഞാൻ കണ്ടുവരികയില്ല.
നല്ല മനോഹരമായിട്ട് കിടക്കുന്ന സ്ഥലമാണ്. ആർക്ക് വേണേലും വന്ന് കാണാം.
കൊണ്ടുവരേ എന്റെ
ഈന്തങ്ങ അങ്ങനെയുള്ള സ്ഥാനങ്ങൾ,
അയ്യോ,
നീ അതിലങ്ങോട്ട് പോക്കോ.
ഇതിലെയാ
അതുപോലെ തന്നെ കാട്ടിലുള്ള ചെടികൾ, അതൊക്കെ ഇവിടെയുണ്ട്.
ഞാൻ ഇറങ്ങുന്നിടത്തോട് തന്നെ
നിക്ക്
നല്ല രസമെന്ന് പറഞ്ഞാൽ നല്ല രസമാണ് കാണാനായിട്ട്.
എനിക്ക് ഈ കണ്ണടച്ചാലുണ്ടല്ലോ കണ്ണ് ഇറങ്ങാനൊന്നും കാണത്തില്ല. അല്ല, ഞാൻ അങ്ങോട്ട് നോക്കിയാ പറ്റുള്ളൂ.
പറ്റുന്നവരൊക്കെ ഈ അടുത്തുള്ളവരൊക്കെ ഉണ്ടല്ലോ. ഇതിൻ്റെ തൊട്ടപ്പുറേ മാറിയിട്ട് വേറൊരു സ്ഥലത്തൊരു മലമുകളിൽ ഇത് പൂത്തിട്ടുണ്ട്. പക്ഷേ അങ്ങോട്ടൊക്കെ ഇറങ്ങാനൊക്കെ ഭയങ്കര പാടാണ്. അതും ഇങ്ങനെ ഒന്നിച്ചല്ല പൂത്ത് നിൽക്കുന്നത്.
അതന്നെ, അല്ലല്ലല്ല, ഇതാ കുറഞ്ഞു.
കുറച്ച് ചെടി അപ്പുറേ പൂത്ത് നിൽക്കുവാണെങ്കിൽ ഒരു പാറയും ഇതൊക്കെ കഴിഞ്ഞിട്ട് തൊട്ടപ്പുറേ വേറെ.
ഭംഗി മനോഹരം അല്ലേ, എന്ത് രസാ.
പക്ഷേ ഇങ്ങനെ ഒന്നിച്ച് നിൽക്കുമ്പോൾ അതിൻ്റെ ഭംഗിയൊന്ന് വേറെ തന്നെയാണ്.
ഓ, നല്ല ഭംഗി
നിർമ്മല സിറ്റി എന്ന് പറയുന്ന സ്ഥലത്താണ് അത് പൂത്ത് നിൽക്കുന്നത്. പക്ഷെ അവിടെ കയറാനും ഇറങ്ങാനൊക്കെ ഒത്തിരി പാടാണ്.
കിട്ടും.
ഇത് വലിയധികം ആൾക്കാർക്ക് അറിയത്തില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്.
ആ വീഡിയോ എടുത്തു കഴിഞ്ഞിട്ട് മതി.
ഇവിടെ ഇതുപോലെ പൂത്ത് നിൽപ്പുണ്ടെന്ന് ഒത്തിരി ആൾക്കാർക്കൊന്നും അറിയത്തില്ല.
ഒരു പ്രദേശം മൊത്തം നീലക്കുറിഞ്ഞി പൂത്തു.
ഈ സ്ഥലം ഒരുപാട് പേർക്ക് അറിയത്തുമില്ല.
എത്ര ദിവസം നിൽക്കും?
വാഴവരയാണ് സ്ഥലം.
പക്ഷെ ഇത് ഒത്തിരി ദിവസമായി ഉണ്ടായിട്ട് കണ്ടോ, കൊഴിയും തോറും
ആണോ?
ഈ അടുത്തുള്ളവരാരെങ്കിലും വീഡിയോ കണ്ടിട്ട്
ഇതിനകത്താ.
ആ ആ വിരിഞ്ഞ് അറ്റം വരെ വിരിഞ്ഞ് വന്നിട്ട് തീരും.
സ്ഥലം അറിയണമെന്നുണ്ടെങ്കിൽ കമൻ്റ് ഇട്ടാൽ മതി കേട്ടോ. വീഡിയോയുടെ താഴെ കമൻ്റ് ഇടുക, സ്ഥലം ഏതാണെന്ന് കറക്റ്റ് പറഞ്ഞുതരാം.
രമ ഇതുപോലെ നിന്നാലോ നമ്മുടെ വയനാട് അല്ലേ?
പോകേണ്ട വഴിയും കയറി പോകേണ്ട വഴിയും എവിടെ ചെന്ന് ഇറങ്ങണമെന്നും എല്ലാം ഈ വീഡിയോയുടെ താഴെ കമൻറ്റ്.
മനോഹരമായിട്ട് ഇങ്ങനെ തന്നെ നിന്ന സ്ഥലമാണ്
അറിയാൻ മേലാത്തവർ ചോദിക്കുക, ചോദിച്ചാൽ പറഞ്ഞു തരുന്നതായിരിക്കും. നിങ്ങൾക്ക് എന്ത് വന്നാലും ഇവിടെ വരുന്നതിന് ഒരു നഷ്ടവും വരത്തില്ല കേട്ടോ.
ആർക്ക് വേണേലും ഇറങ്ങി വന്ന് കുറിഞ്ഞിയുടെ അകത്ത് വന്ന് കാണാൻ പറ്റിയ സ്ഥലമാ.
അത്രയ്ക്ക് മനോഹരമാണ് ഈ സ്ഥലം.
കാര്യം കുറിഞ്ഞി കാണാം, ഡാം കാണാം, ഡാമിന്റെ വെള്ളം കാണാം.
വാഴവര എന്ന് പറയുന്ന സ്ഥലമാണ്. ചിലപ്പോൾ ആ വാഴവരക്കാർക്ക് പോലും മനസ്സിലായി കാണുകയില്ല ഇവിടെ ഇങ്ങനെ ഇതുപോലെ പൂത്ത് നിൽപ്പുണ്ടെന്നോ ഇത്ര മനോഹരമായിട്ട് ഇവിടെ നിറഞ്ഞാണ് നിൽക്കണമെന്നോ ഒന്നും മനസ്സിലായി കാണുകയില്ല.
ഇച്ചിരി സൂക്ഷിക്കണമെന്ന് മാത്രം. ആണോ?
അതുകൊണ്ട് എല്ലാ പിള്ളേരായാലും കാണാൻ പോകുന്നതൊക്കെ നിർമ്മല സിറ്റി എന്ന് പറയുന്ന സ്ഥലത്താണ്.
മൂന്നാറൊക്കെ പോകുന്ന കാര്യമുണ്ടോ? ഇവിടെ വന്നൊന്ന് കണ്ടാൽ മതി.
പക്ഷേ അവിടെ ഇത്ര മനോഹാരിത ഇല്ല കേട്ടോ.
അതിമനോഹാരിതയാ.
മനോഹാരിതയില്ല, ഇതുപോലെ പൂത്തു നിൽപ്പില്ല. ഒന്നോ രണ്ടോ ചെടി അവിടെ എവിടെയായിട്ട് പൂത്ത് നിൽക്കണമെന്ന് മാത്രം.
രസമല്ലേ?
ഈ വീഡിയോ കണ്ട് പോകാൻ തന്നിയ പൊക്കോ കേട്ടാ, അത്രക്ക് ഭംഗിയാണ് കാണാനായിട്ട്.
എല്ലാം പൂക്കട്ടെ. മൂന്നാർ മാത്രമല്ല ഇവിടെയും പൂക്കട്ടെ. പക്ഷെ ഇവിടെ ആൾക്കാർ അറിഞ്ഞിട്ടില്ല കേട്ടോ.
ആന പോലും ഇവിടെ കൂടെ നടന്നു പോകുന്നുണ്ട്. പക്ഷേ ഇതിനെ സ്പർശിക്കാതെ ഇതിനെ ഉപദ്രവിക്കാതെ അതിൻ്റെ സൈഡിൽ കൂടെ നടന്നു പോയിട്ട് നമുക്ക് ആ ആന പോയ വഴി തെളിഞ്ഞ് കാണാം.
വരുന്നുണ്ടല്ലേ? പക്ഷെ എന്നാലും ഒത്തിരി ആൾക്കാർ അറിഞ്ഞിട്ടില്ല സുനിത.
ആ വഴി കൂടിയാണ് ഞങ്ങൾ ഇവിടെ കയറി നിൽക്കുന്നത് കേട്ടോ.
ആ അതെ, എന്ത് രസമാ. അവിടെ ഇത്ര ഇല്ല കേട്ടോ.
എൻ്റെ കൂട്ടുകാരത്തിയാണ് എനിക്കിവിടെ കാണിച്ചു തരാമെന്ന് പറഞ്ഞ് കൂട്ടിക്കൊണ്ട് പോയത്.
ഇവിടെ ഇത്ര നിൽപ്പുണ്ടെന്ന് വെച്ചോ, കുറേ മലയുടെ അങ്ങോട്ട് മാറിയിട്ട് അവിടെ
ഇത് കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്ക് അവളോട് എങ്ങനെ നന്ദി പറയണമെന്ന് അറിയാൻ മേലാത്തൊരവസ്ഥയായിരുന്നു.
ധൈര്യമായിട്ട് പറഞ്ഞല്ലേ.
അതുപോലെ എനിക്ക് സന്തോഷമായിരുന്നു, അത്രയ്ക്ക് സന്തോഷമായിരുന്നു.
Thank you, thank you, thank you.
ഇനിയും ഇത് പൂത്ത് കഴിയുന്നതിന് മുന്നേ ഇനി ഞങ്ങൾ ഒന്നിച്ച് കുറച്ച് പേര് ഒന്നിച്ച് പോകാമെന്നുള്ള പ്ലാനിലാണ് ഞങ്ങൾ വന്നേക്കുന്നത്. ഇതങ്ങോട്ട് കയറി പോകുന്ന വഴിയാണ് കേട്ടോ.
ചേച്ചി ആ മുറ്റത്തിന്റെ അങ്ങോട്ട് അവിടെ ഒരു ബോർഡ് വെച്ചിട്ടേ അതിൻ്റെ ഒരു മുറി സജ്ജീകരിച്ച് കാണിച്ചാൽ മതി കേട്ടോ.
അതും കൂടെ നിങ്ങളൊന്ന് കാണിച്ചു തരാമെന്നോർത്താണ് അവസാനം ഇതൊന്ന് കാണിക്കുന്നത്.
ഇത് കാണുമ്പോ
അത് അത് മതി, അത് മതി.
ഇതങ്ങോട്ട് കയറി പോകുന്ന വഴിയാണ്.
ആ
ഒത്തിരി പാടൊന്നുമില്ല, മലമുകളും അല്ല, ഒത്തിരി കയറ്റവും ഇല്ല. നമുക്ക് നിസ്സാരമായിട്ട് നടന്ന് കയറാൻ പറ്റിയ വഴി. പിന്നെ ഈ കല്ലൊക്കെ ഇങ്ങനെ കിടക്കുന്നതുകൊണ്ട് സ്ലിപ്പറൊക്കെ ഇട്ടുകൊണ്ട് പോയാൽ ചിലപ്പോൾ ഒന്ന് തെന്നുമെന്ന് മാത്രം. അതൊന്ന് സൂക്ഷിച്ചു പോവുക. നല്ല മഴയുള്ള സമയത്ത് പോകാതിരിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്.
ഈ വഴി കണ്ട ഒട്ടും തോന്നത്തില്ല അല്ലേ?
ഒരിച്ചിരി തെളിവുള്ള സമയത്തൊക്കെ ആണെങ്കിൽ നല്ല ഭംഗിയായിട്ട് നമുക്ക് കയറിപ്പോയി ഇതെല്ലാം കണ്ട്
മറ്റേ നമ്മളൊരു ഇതുപോലത്തെ ഒരു വ്യൂ പോയിന്റിലേക്ക് പോവാന്ന്. അതുപോലെ
ഞാൻ നടന്ന
ആസ്വദിച്ചിട്ട് പോരാം.
അതിമനോഹരമായിട്ടുള്ള വഴി.
സാധാരണ ചെന്നൊരു ചായനോട് സുനിച്ചായൻ വെറുതെ ഇരിക്കുകയാണെങ്കിൽ നടന്നു നിൽക്കാന്നൊക്കെ പറഞ്ഞു
ആസ്വദിക്കാനായിട്ട് അവിടെ ചെന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തിരിച്ചു പോരാൻ തോന്നത്തില്ല. അതുപോലെ മനോഹരം എന്ന് പറഞ്ഞാൽ അതുപോലെ മനോഹരമാണ്.
ഞാൻ ചെന്നപ്പോൾ. ആ അതൊന്നും എന്നാ വേണേലും നമ്മൾ സപ്പോർട്ട് ചെയ്തേക്കാം കേട്ടോ.
അത്രയ്ക്ക് എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടെന്ന് പറഞ്ഞാൽ എനിക്ക് ഇഷ്ടപ്പെട്ട കൂട്ടം നിങ്ങൾക്കും ഇഷ്ടപ്പെടുമെന്ന് ഞാൻ വിചാരിക്കുന്നു.
ഇനി നമുക്ക് മേളിൽ പോയിട്ട് കാണാം.
അവിടെ നിന്നാൽ ഉപ്പുതറ കാണാം, കാഞ്ചിയാർ കാണാം, കട്ടപ്പന കാണാം, അതുപോലെ തന്നെ രാമക്കൽമേട് കാണാം.
പ്ലാന്റേഷൻ ഏരിയ.
രാമക്കൽമേടിലെ നമ്മുടെ കാറ്റാടി ഉണ്ടല്ലോ, അതുവരെ ഈ സ്ഥലത്ത് പോയി നിന്നാൽ നമുക്ക് കാണാം.
അതെന്നാന്നോ ഓളിയൊക്കെ ഇങ്ങനെ പറ്റുന്ന പോലെ
അത്രക്ക് മനോഹരമാണ്. പക്ഷേ എനിക്ക് ഈ മൊബൈലിൽ നമുക്ക് അത്ര ഒന്നും കിട്ടാൻ പറ്റുന്നില്ല.
ആഹാ, അതിമനോഹാരിത.
അതുകൊണ്ടാണ് നിങ്ങളെ സൂം ചെയ്താൽ പോലും അത്രയൊക്കെ നമുക്ക് ഈ മൊബൈലല്ലേ അവത്തി പിടിക്കാൻ സാധിക്കത്തില്ല.
നല്ല രസമാട്ടോ. എനിക്ക് ഒത്തിരി ഇഷ്ടമായി. അന്ന് വന്നപ്പോൾ തന്നെ ഭയങ്കര ഇഷ്ടമായിരുന്നു.
ഇവിടെ അല്ലേ?
അതുകൊണ്ടാണ് ഞാൻ അത്ര ഒന്ന് സൂം ചെയ്ത് പിടിച്ച്
അമ്മച്ചിയുടെ ഭാഗത്തിട്ടാണ് ഞാനിത് കാണുന്നത്.
കാണിക്കാതിരുന്നത്.
ഇവിടെ നിന്ന് നോക്കുമ്പോൾ ആനയും അവിടെ ഇപ്പം അതിനെ ഇവിടുന്ന് പോകും.
ക്യാമറയൊക്കെ ഉള്ളവർ ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ നല്ല സുന്ദരമായിട്ട് കാണിച്ചു കൊടുക്കാം. ഈ പ്രദേശങ്ങളെല്ലാം
അങ്ങോട്ടൊക്കെ ആന വരുന്നതാ.
ആ ഇവാന ഇവിടെയൊക്കെ വരുന്ന ഇവിടെയൊക്കെ വരുന്ന.
നല്ല സുന്ദരമായിട്ട് കാണിച്ചു കൊടുക്കാം.
എന്നോട് എൻ്റെ കൂട്ടുകാരത്തി പറഞ്ഞ് സൂം ചെയ്ത് നോക്ക്, കിട്ടുമോ, ഉപ്പുതറ കിട്ടുമോ, രാമക്കൽമേട് കിട്ടുമോ, അതുപോലെ തന്നെ കാഞ്ചിയാർ കിട്ടുമോ, കട്ടപ്പന കിട്ടുമോ എന്നൊക്കെ കാണിച്ച് എടുത്ത് നോക്കാൻ പറഞ്ഞു.
ഈ മഞ്ഞ പൊട്ടാൻ ചാൻസ് ഇല്ലേ സുനിയെ?
പക്ഷേ നമുക്ക് ഈ മൊബൈൽ കൊണ്ടിട്ട് എത്രയും എടുക്കാനാണ് നമുക്ക്.
അല്ല, അവിടെ ഇറങ്ങുന്നല്ലേ?
ഇത് കണ്ടോ, ഇത് ഈന്തങ്ങയാണ് കേട്ടോ.
എനിക്ക് നിന്നെയാ പേടി.
അത് കൂട്ടുകാരത്തിയോട് പറഞ്ഞപ്പോൾ എനിക്ക് പറിച്ചു തരാൻ വേണ്ടി എടുക്കുവാണ്. ഈ നിൽക്കുന്ന ഈന്തങ്ങയാണ്.
ഇത് മൂത്ത് കിടക്കുവാണോ?
ഇത് മൂത്ത ഇല്ല, മൂത്തായില്ല, ഇച്ചിരൂടാകണം.
മൂപ്പായില്ല.
ആ ഈന്തങ്ങയൊക്കെ പറിച്ചു തന്നു.
ഇത് മൂത്ത എല്ലാവരും എടുത്തോണ്ട് പോകും.
ഈന്തങ്ങ എല്ലാവർക്കും അറിയാമായിരിക്കുമെന്ന് വിശ്വസിക്കുന്നു. ചുമ്മാ തിന്നാൻ